മോളെ, നീ 10th പാസ്സായില്ലേ? നീ ഇനി പഠിക്കാനാണോ അതോ ജോലി നോക്കാനാണോ? അമ്മേ, രണ്ടും വേണം. പഠിക്കാൻ എനിക്കിഷ്ടമാണ്. പക്ഷേ വീട്ടിലിരുന്നാൽ കുടുംബത്തിൻ്റെ അവസ്ഥ ആലോചിക്കുമ്പോൾ. എനിക്കും അതുപോലെയായിരുന്നു. എന്നാൽ ഞാൻ കേട്ടിരുന്നു ഒരു എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കുറിച്ച്, CBS, Central for Behavioural Science, Eminent അക്കാദമിയൊക്കെ government അംഗീകൃത +2 psychology science plus job course ഒറ്റവട്ടത്തിൽ പഠിപ്പിക്കുന്നുവെന്ന്. CBS and eminent academy, Kerala സർക്കാരിൻ്റെയും ഇന്ത്യൻ ഗവൺമെന്റിന്റെയും അംഗീകൃത സ്ഥാപനങ്ങൾ. UGC, NIRF, DEB അംഗീകൃത കോഴ്സുകൾ. +2 സൈക്കോളജി സയൻസ് ഒപ്പം hospital assistant, counselling, health and wellness support, medical coding പഠിക്കുന്നത് ഓൺലൈൻ ആൻഡ് ഡിസ്റ്റന്റ് ലേണിംഗ് വഴി വീട്ടിലിരുന്ന്, അതും നിങ്ങളുടെ താല്പര്യപ്രകാരം. 1.5 വർഷം കൊണ്ട് ഗവൺമെന്റ് ഓർ പ്രൈവറ്റ് ജോലി. പിന്നെ +2 കഴിഞ്ഞ് UG, PG, career growth. അമ്മേ, ഞാനിപ്പോൾ നവജീവൻ സെന്ററിൽ ഹോസ്പിറ്റൽ അസിസ്റ്റന്റായി ജോലി നോക്കുന്നു. ഒപ്പം ODL വഴി +2 സൈക്കോളജി പൂർത്തിയാക്കുന്നു. നാൾ വഴി സൈക്കോളജിസ്റ്റ് ആകാനാണ് എൻ്റെ ആഗ്രഹം. നമ്മളെ പോലുള്ള സാധാരണ കുടുംബങ്ങൾക്കുള്ളതാണ് CBS and eminent academy നൽകുന്ന ഈ അവസരം. പഠിച്ചും ജോലി ചെയ്തും മുന്നോട്ട് പോവാം. SSLC കഴിഞ്ഞ് നിങ്ങൾക്ക് അവസരങ്ങൾ തേടേണ്ട, അവസരം നിങ്ങളുടെ വീട്ടിലെത്തുന്നു. +2 psychology science plus government job oriented course, government approved ODL mode, job within 1.5 years, continue to UG, PG, career promotions. Call 7012461727. Visit www.cbskerala.in.